അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യം 79ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. വൈദേശിക ആധിപത്യത്തിൽ നിന്ന് മോചനം നേടി കഴിഞ്ഞ 79 വർഷം നമ്മുടെ രാജ്യം കടന്നു വന്ന പുരോഗമനത്തിൻ്റെ വഴികൾ പല രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ലോകത്ത് എണ്ണപ്പെട്ട പുരോഗതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. ആ ഒരു തലത്തിലേക്ക് നമ്മുടെ രാജ്യത്തിന് വളരാനും വികസിക്കാനുമൊക്കെ സാധിച്ചത് നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിച്ച കുറേ മൂല്യങ്ങളും ആദർശങ്ങളും ഉണ്ടായിരുന്നു. ചേരിചേരാ നയവും അതുപോലെ തന്നെ ശീതയുദ്ധകാലത്ത് ഇന്ത്യ ഉയർത്തിപ്പിടിച്ച ആശയങ്ങളുമൊക്കെ ലോകരാജ്യങ്ങൾക്കിടയിൽ നമ്മുടെ രാജ്യത്തിന് സവിശേഷമായ ഒരു പേര് സമ്മാനിച്ചിട്ടുണ്ട്. വർഷങ്ങളായി നമ്മുടെ രാജ്യം ഉയർത്തി വന്ന ചില നയനിലപാടുകളുടെ തുടർച്ച തന്നെയായിരുന്നു അത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോൾ മുസ്ലിങ്ങൾ എന്ന മതവിഭാഗം വർഷങ്ങളായി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു രാജ്യത്ത് വൈദേശികരായി കടന്നു വന്ന, കച്ചവടത്തിനായി കടന്നു വന്ന ബ്രിട്ടീഷുകാർ ഇവിടുത്തെ അധികാരം പിടിച്ചെടുത്തതിൽ നിന്ന് അതിൻ്റെ ഒരു ചരിത്രം നമ്മൾ വായിച്ചു തുടങ്ങേണ്ടതുണ്ട്. കൊളോണിയൽ ശക്തികൾക്കെതിരെ ലോകത്തുടനീളം നടന്ന പോരാട്ടങ്ങളിൽ മുസ്ലിങ്ങൾ പ്രത്യേകമായി എതിർപ്പ് പ്രകടിപ്പിച്ച് അതിനെ തകർക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നതായി കാണാൻ സാധിക്കും. അതിനെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾക്ക് കാണാൻ കഴിയുന്നതും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മതപരമായി തന്നെ അനീതിയോടും അക്രമങ്ങളോടും എതിരിട്ട് നിൽക്കുന്ന ഒരു പ്രകൃതം അവർക്കുണ്ട്. അവർ ജീവിക്കുന്ന നാട്ടിൽ സ്വൈര്യവും സമാധാനവും ഉണ്ടാകുക എന്നതിന് പണിയെടുക്കുകയും അതിന് പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നവരാണ് മുസ്ലിങ്ങൾ എന്നതുകൊണ്ട് അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശ്രമങ്ങളെയും എല്ലാ കാലത്തും അവർ ചെറുത്തു തോൽപ്പിച്ചതായി കാണാൻ സാധിക്കും. അത് ഇന്ത്യയിൽ മാത്രമല്ല, നമ്മൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ഇത്തരം ചെറുത്ത് നിൽപ്പ് സമരങ്ങളുടെ ചരിത്രം എടുക്കുമ്പം അവിടെ അത് കാണാൻ സാധിക്കും. മതപരമായി തന്നെ അതൊരു ധർമ്മ സമരമായി കൊണ്ടാണ് അവർ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് 1498 കേരളത്തിലേക്ക് വാസ്കോഡഗാമ പോർച്ചുഗീസ് കപ്പൽ പടയുമായി വന്ന് ഇവിടെ അറബികളുടെ കയ്യിൽ നിന്ന് സുഗന്ധവ്യഞ്ജനങ്ങളുടെ കച്ചവട കുത്തക പിടിച്ചെടുക്കാൻ ശ്രമം നടത്തിയപ്പോൾ കോഴിക്കോട് ഭരിച്ചിരുന്ന അന്നത്തെ രാജാവ് സാമൂതിരി അറബികളുമായുള്ള അദ്ദേഹത്തിൻ്റെ നല്ല ബന്ധത്തെ മുൻനിർത്തി പോർച്ചുഗീസുകാരോടുള്ള കച്ചവടത്തിന് തയ്യാറായില്ല. അത് ഒരു ആശയ സംഘട്ടനം പിന്നീട് ആയുധ സംഘട്ടനത്തിലേക്ക് വഴിമാറാൻ ശക്തമായ പോരാട്ടമാണ് അന്ന് ഈ മലബാർ തീരങ്ങളിൽ നടന്നിട്ടുള്ളത്. ആ സമയത്ത് കേരളത്തിലുണ്ടായിരുന്ന muslim പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് പൊന്നാനി കുടുംബങ്ങളിലുള്ള ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൻ കൊച്ചുമകൻ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പോർച്ചുഗീസ് അധിനിവേശത്തിനെതിരെ പോരാടണം, അത് മതപരമായി നമ്മുടെ ബാധ്യതയാണ് എന്ന് പഠിപ്പിച്ചവരായിരുന്നു. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ എഴുതിയ തഹ്രീൽ എന്ന് പറയുന്ന ഒരു കവിത സമാഹാരമുണ്ട്. അതിലൂടെ അദ്ദേഹം ഇതാണ് പറയുന്നത്. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ എഴുതിയതാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറഞ്ഞാൽ തന്നെ പോരാളികൾക്കൊരു സമ്മാനം എന്നാണ്. പോർച്ചുഗീസുകാർക്കെതിരെ യുദ്ധം ചെയ്ത് മരണപ്പെടുന്നവർ രക്തസാക്ഷികളാണെന്നും അവർക്ക് സന്തോഷ വാർത്തയുണ്ട്, അവർക്കൊരു പാരിതോഷികമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ തുഹ്ഫത്തുൽ മുജാഹിദീൻ രചിക്കുന്നത്. അന്ന് കേരളത്തിലെ നിരവധി പണ്ഡിതന്മാർ ഇത്തരത്തിലുള്ള കൊളോണിയൽ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് ആശയപരമായ അടിത്തറ നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കും. കോഴിക്കോടുണ്ടായിരുന്ന ഖാദി മുഹമ്മദ് അദ്ദേഹം എഴുതിയ ഫത്തുഹുൽ മുബീൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്, the clear victory. പോർച്ചുഗീസുകാരും കുഞ്ഞാലി മരക്കാന്മാരും തമ്മിൽ നടന്ന ചാലിയം കോട്ട പിടിച്ചെടുക്കാനുള്ള യുദ്ധം, അതിൽ കുഞ്ഞാലി മരക്കാന്മാർ ജയിച്ചതിനെക്കുറിച്ച് ഖാദി മുഹമ്മദ് എഴുതിയ ഗ്രന്ഥമാണ് ഫത്തുഹുൽ മുബീൻ എന്ന് പറയപ്പെടുന്നത് എന്ന ഗ്രന്ഥം. അപ്പോൾ അന്നു മുതൽ തന്നെ നമ്മുടെ രാജ്യത്തിലേക്ക് കയറി വരികയും നമ്മുടെ മണ്ണിൽ ഇടപെടുകയും ഈ രാജ്യത്തിൻ്റെ സമാധാനവും സ്വസ്ഥതയും നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത വൈദേശികരായ ശക്തികൾക്കെതിരെ ഇവിടുത്തെ muslim സമൂഹവും പ്രത്യേകിച്ച് പണ്ഡിത സമൂഹം മുന്നിൽ നിന്നുകൊണ്ടുള്ള പോരാട്ടങ്ങൾ അനവധി നടന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് പോർച്ചുഗീസുകാർക്ക് ശേഷം ഡച്ചുകാർ വന്നപ്പോഴും അത്തരത്തിലുള്ള പണ്ഡിത സാന്നിധ്യം നമുക്ക് കേരളത്തിൽ കാണാം. ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന പേരിൽ കച്ചവടത്തിനാണ് ഇന്ത്യയിലേക്ക് ആദ്യം വരുന്നത്.
അവർ പ്ലാസി യുദ്ധത്തിന് ശേഷമാണ് കൊൽക്കത്ത സിറാജുദ്ദൗലയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കൊൽക്കത്ത പിടിച്ചെടുക്കുകയും കൊൽക്കത്ത കേന്ദ്രമായിക്കൊണ്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ, അവരൊരു കച്ചവട സ്ഥാപനമാണ്, അവരുടെ കച്ചവടത്തെ അവർ വ്യാപിപ്പിക്കുകയും ചെയ്യുന്നത്. അന്ന് കേരളത്തിൽ നിരവധി പണ്ഡിതന്മാർ, വെളിയംകോട് ഉമർ ഖാദിയെ പോലെയുള്ള പണ്ഡിതൻ, അതുപോലെ പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടതാണ് മമ്പുറം ഫാമിലി. ഹലർ മൗത്തിൽ നിന്ന്, യമനിലെ ഹലർ മൗത്തിൽ നിന്ന് കേരളത്തിലേക്ക് കുടിയേറിയ ബാ അലവി എന്ന് പറയുന്ന ഒരു കുടുംബത്തിൽപ്പെട്ടവരാണ് മമ്പുറം തങ്ങന്മാർ. അതിൽ സയ്യിദ് അലവി തങ്ങൾ, ഇപ്പോൾ ആ ദർഗയുള്ള സയ്യിദ് അലവി തങ്ങൾ, അദ്ദേഹം അതിശക്തമായി ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ നിലപാട് സ്വീകരിച്ച പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സൈഫുൽ ബത്താർ എന്ന് പറയുന്ന ഗ്രന്ഥമെന്ന് നമുക്ക് പറഞ്ഞുകൂടാ, അദ്ദേഹത്തിൻ്റെ ഫത്വകളാണ്. ശിഷ്യന്മാരായ ആളുകൾ അദ്ദേഹത്തോട് ഈ ബ്രിട്ടീഷുകാർക്കെതിരെ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മതപരമായ കൽപ്പനകളെ പിന്നീട് ശിഷ്യരിൽ തന്നെ ചിലർ ഓർത്തെടുത്ത് എഴുതി രേഖപ്പെടുത്തി വെച്ചതാണ് സൈഫുൽ ബത്താർ. അതിലൂടെ മൂർച്ചയുള്ള വാൾ എന്നൊക്കെയാണ് അതിനർത്ഥം. വിദേശീയരായ ഇവർക്കെതിരെ പോരാട്ടം നടത്തണം എന്ന് അദ്ദേഹം അന്നത്തെ കേരളീയ ജനതയോട് ആവശ്യപ്പെടാണ്. അദ്ദേഹത്തിൻ്റെ മകനാണ് സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങൾ. അന്ന് കേരളത്തിൽ നടന്ന പ്രധാനപ്പെട്ട ചില കലാപങ്ങളുടെ പിന്നിൽ മുട്ടിയാറ സമരം, മഞ്ചേരി സമരം എന്നൊക്കെ പറഞ്ഞ് 1843-കളിൽ കേരളത്തിൽ നടന്ന ചില സമരങ്ങളുണ്ടായിരുന്നു. ആ സമരങ്ങളിൽ അതിശക്തമായി മുസ്ലിങ്ങൾ അണിനിരക്കുകയും പോരാടുകയും ചെയ്തു. ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത് സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ഇവിടെ നിന്ന് നാട് കടത്താൻ അറേബ്യയിലേക്ക്. അവിടെ നിന്ന് അദ്ദേഹം തുർക്കിയിലെത്തിപ്പെടുകയും തുർക്കിയിൽ അന്നുണ്ടായിരുന്ന ഓട്ടോമൻ കാലിഫേറ്റിലെ ഒരു മന്ത്രിയായിക്കൊണ്ട്, എഡ്യൂക്കേഷൻ മിനിസ്റ്ററായിക്കൊണ്ട് തുർക്കിയുടെ ചരിത്രം എടുത്തു പഠിക്കുമ്പോൾ നമുക്ക് കാണാം സയ്യിദ് ഫസൽ പാഷ എന്ന് കാണാം. തുർക്കിയിൽ അന്ന് ഓട്ടോമൻ കാലിഫേറ്റിലൊക്കെ മന്ത്രിമാർക്ക് ഉപയോഗിച്ചൊരു ടൈറ്റിൽ അതായിരുന്നു പാഷ. സയ്യിദ് ഫസൽ പാഷ എന്ന പേരിൽ അവിടെ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് അവിടെ നിന്നാണ് അദ്ദേഹം പിന്നീട് മരണപ്പെടുന്നത്. അദ്ദേഹവും അന്ന് ഈ ബ്രിട്ടീഷ് കൊളോണിയൽ ആധിപത്യത്തിനെതിരെ പോരാടുന്നതിന് മുസ്ലിം ജനസമൂഹത്തെ പ്രേരിപ്പിക്കുകയും പണ്ഡിതോചിതമായി ഇടപെടുകയും ഗ്രന്ഥരചന നടത്തുകയും ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം എഴുതിയ ബുക്കാണ് ഉദ്ദത്തുൽ ഉംറ. സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളാണ് ആ ഗ്രന്ഥത്തിന്റെ രചയിതാവ്. ഇങ്ങനെ നമ്മൾ എടുത്തു നോക്കിയാൽ മമ്പുറം തങ്ങൾ കുടുംബം, അതുപോലെ തന്നെ വെളിയംകോട് ഉമർ ഖാദി, അതിൻ്റെ ഒരു തുടർച്ച ചരിത്രത്തിൽ നമുക്ക് പിന്നെയും കാണാൻ സാധിക്കും. അവിടെയാണ് നമ്മൾ ആലി മുസ്ലിയാരെയും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെയും 1921 മലബാർ സമരത്തെയും ഒക്കെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത്. ആലി മുസ്ലിയാർ എന്ന് പറയുന്നത് സൗദി അറേബ്യയിൽ പോയി വിദ്യാഭ്യാസം നേടുകയും പഠനത്തിന് ശേഷം ലക്ഷദ്വീപിൽ മതപരമായി തൻ്റെ സേവനങ്ങൾ അനുഷ്ഠിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയായിരുന്നു. അവിടെ അദ്ദേഹം ജോലി ചെയ്യുന്ന സമയത്താണ് ഈ മഞ്ചേരി, മുട്ടിയാറ പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ കലാപമുണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട നിരവധി ആളുകൾ മരണപ്പെടുകയും ചെയ്ത വിവരമറിയുന്നത്. അങ്ങനെ ആലി മുസ്ലിയാർ അവിടെ നിന്ന്, ലക്ഷദ്വീപിൽ നിന്ന് തിരിച്ച് തൻ്റെ നാട്ടിലേക്ക് തന്നെ വരികയാണ്. നാട്ടിൽ വന്ന് തിരൂരങ്ങാടി പള്ളിയിലെ ഇമാമായും ഖത്തീബായും അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചു. ആ സമയത്ത് നമ്മളൊരു 960 മുതൽ, അല്ല 1860 മുതൽ മലബാറിൻ്റെ ചരിത്രം എടുത്തു നോക്കിയാൽ 921 വരെ ബ്രിട്ടീഷുകാരുമായി 60-ലധികം 83ഓളം കലാപങ്ങൾ നടന്നതായി കാണാൻ സാധിക്കും. 83 മാപ്പിള ഔട്ട് ബ്രേക്സ്, കലാപം പൊട്ടിപ്പുറപ്പെട്ടതായിട്ട് നമുക്ക് ആ കാലത്തെ ചരിത്രത്തിൽ കാണാം. എന്ന് പറഞ്ഞാൽ ഇവിടെയുണ്ടായിരുന്ന സമൂഹം നിരന്തരമായി അവരോട് എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിദേശീയരായ അവര് ഈ നാടിൻ്റെ സ്വസ്ഥത നശിപ്പിക്കുന്ന, അവരെ ഇവിടെ നിന്ന് പുറത്താക്കണം എന്നത് തന്നെയായിരുന്നു അവരുടെ ആവശ്യം. ഞാൻ പറഞ്ഞു വന്നത്, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, അവർ മതപരമായി തന്നെ ഇതിനെ അവരുടെ ഒരു ബാധ്യതയായി കാണുന്നു. അവർ ഇന്ത്യയെ കണ്ടത് ദാറുൽ അംന് ആയിക്കൊണ്ടാണ്. നിങ്ങൾക്കറിയാം, ദാറുൽ islam, ദാറുൽ ഹർബ്, ദാറുൽ അംന് എന്നൊക്കെ ലോകത്തിലുള്ള മൊത്തം ഭൂപ്രദേശത്തെ പണ്ഡിതന്മാർ കാറ്റഗറൈസ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ദാറുൽ അംന് എന്ന് പറഞ്ഞാൽ നിർഭയത്വത്തോടുകൂടി ഒരു മുസ്ലിമിന് അയാളുടെ വിശ്വാസം അനുഷ്ഠിച്ച് ജീവിക്കാൻ പറ്റിയ ഇടം. കേരളം അങ്ങനെയായിരുന്നു. സാമൂതിരി ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് നൽകിയ പരിഗണന വളരെ മുന്തിയതായിരുന്നു. അത് നമ്മൾ ഈ കോഴിക്കോടിലൂടെ തന്നെ നടന്നാൽ നമുക്ക് കാണാൻ സാധിക്കും. വെള്ളിയാഴ്ച ഹിന്ദു കുടുംബത്തിൽ ജനിക്കുന്ന കുട്ടി അവൻ islam മതത്തിൽ ചേരണം എന്ന് കൽപ്പന പുറപ്പെടുവിച്ച രാജാവായിരുന്നു കോഴിക്കോട്ടെ സാമൂതിരി. അതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. അന്നത്തെ ഹിന്ദു സമൂഹത്തിന് കടലിൽ യാത്ര ചെയ്യാൻ പാടില്ലായിരുന്നു. അവർക്ക് ഒരു മതപരമായ വിലക്കുണ്ടായിരുന്നു. എന്നാൽ പോർച്ചുഗീസുകാരോട് 100 വർഷത്തോളം സാമൂതിരിയുടെ കപ്പൽപ്പട യുദ്ധം ചെയ്യുന്നുണ്ട്. അതിൽ മുന്നിൽ നിൽക്കുന്നതൊക്കെ കുഞ്ഞാലി മരക്കാന്മാരും ഇവിടുത്തെ കോയമാര്, ഇവിടുത്തെ മാപ്പിള സമൂഹവുമായിരുന്നു. അവർക്ക് പിന്തുണയായിക്കൊണ്ട് ഹിന്ദു സമൂഹത്തെ കൂടി ഈ യുദ്ധത്തിലേക്ക് കൊണ്ടുവരാനാണ് സാമൂതിരി അന്നങ്ങനെ ഒരു കൽപ്പന പുറപ്പെടുവിച്ചത്. വെള്ളിയാഴ്ച ഹിന്ദു കുടുംബത്തിൽ ജനിക്കുന്ന കുട്ടി islam മതം സ്വീകരിക്കണം. അപ്പൊ ഇവിടുത്തെ രാജാക്കന്മാര് മതപരമായി എല്ലാ സ്വാതന്ത്ര്യവും മുസ്ലിങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. മാലിക് ബിൻ ദീനാറിന്റെ ചരിത്രം നമുക്കറിയാം.
അവര് ഇവിടെ വന്നപ്പോൾ നിരവധി പള്ളികൾ ഇവിടെ ഉണ്ടാക്കി. 10-11 പള്ളികൾ ഉണ്ടാക്കുന്നുണ്ട്. മംഗലാപുരം, കാസർഗോഡ്, കണ്ണൂര്, നമ്മുടെ ചാലിയത്ത് ഒരു പള്ളിയുണ്ട്, കൊടുങ്ങല്ലൂർ ചേരമാൻ പെരുമാൾ ജുമാ മസ്ജിദ് ഉണ്ട്. ഇതൊക്കെ അവരുടെ ആ കാലത്തുണ്ടാക്കിയതാണ്. അതിൽ മിക്ക പള്ളികളും നമ്മൾ എടുത്തു നോക്കിയാൽ അതൊക്കെ അന്നത്തെ ഹിന്ദു രൂപകൽപ്പനയിലുള്ളതാണ്. ഇവിടുത്തെ ഒരു ആർക്കിടെക്ചർ അതിനെ ആ രൂപത്തിൽ തന്നെ പകർത്തിക്കൊണ്ട് ആയിരുന്നു അതിലെ മിക്ക കൺസ്ട്രക്ഷനുകളും നടന്നിട്ടുള്ളത്. പലതും അവർ കൊടുത്തതും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊള്ളക്കൊടുക്കലുകൾ, പരസ്പരം അവരുടെ കൾച്ചറുകൾ കൈമാറ്റം ചെയ്യൽ, ഇതൊക്കെ വളരെ വ്യാപകമായി അന്ന് നടന്നിട്ടുണ്ട്. അപ്പൊ ഇതൊരു ദാറുൽ അംനാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെയുണ്ടായിരുന്ന muslim പണ്ഡിതന്മാർ ഇവിടുത്തെ ഭരണാധികാരിയെ സഹായിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്ന് പഠിപ്പിക്കുകയും അതിനുവേണ്ടി ഗ്രന്ഥങ്ങൾ രചിക്കുകയും ചെയ്തതാണ്. അതാണ് പോർച്ചുഗീസുകാർക്കെതിരെയും ബ്രിട്ടീഷുകാർക്കെതിരെയും ഒക്കെ യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങൾ മുന്നിൽ വരാനുള്ള കാരണം. മറ്റൊരു കാരണമുള്ളത്, ഇന്ത്യയുടെ രാജാക്കന്മാർ മുസ്ലിങ്ങളായിരുന്നു. ഇന്ത്യയുടെ മധ്യകാല ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ 11-12 നൂറ്റാണ്ടുകൾ മുതൽ മുസ്ലിങ്ങളുടെ ഒരു സാന്നിധ്യം നമ്മുടെ രാജ്യത്ത് നമുക്ക് കാണാൻ സാധിക്കും. AD 710 Muhammad bin Qasem എന്ന് പറയുന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലാണ് ഇന്ത്യയിൽ islam വരുന്നത്. സിന്ധ് ആക്രമണം, അതിൻ്റെ ചരിത്രമൊക്കെ നിങ്ങൾക്കറിയാം. പിന്നീട് ഇന്ത്യയിൽ വ്യവസ്ഥാപിതമായ ഒരു ഭരണകൂടമുണ്ടാകുന്നത് സെക്കൻഡ് ബാറ്റിൽ ഓഫ് ടറൈനിൽ പൃഥ്വിരാജ് ചൗഹാനെ മുഹമ്മദ് ഗോരി പരാജയപ്പെടുത്തിയതിന് ശേഷമാണ് 1193. അന്നാണ് ഇന്ത്യയിൽ ഒരു ഭരണകൂടം ഉണ്ടാകുന്നത്. എന്നാൽ ഗോരി ഇന്ത്യ ഭരിച്ചിട്ടില്ല. കുറച്ചു കാലം ഇവിടെ നിന്ന് അയാൾ തിരിച്ച് ഗോർ അഫ്ഗാനിസ്ഥാനിലുള്ള സ്ഥലമാണ്, അവിടേക്ക് തിരിച്ചുപോയി. ഇന്ത്യ പിന്നെ ഭരിക്കുന്നത് ഗോരി മരണപ്പെട്ടപ്പോ അയാൾ ഇവിടെ നിയമിച്ചു പോയ അയാളുടെ പ്രതിനിധിയായിരുന്നു കുത്തുബുദ്ദീൻ ഐബക്ക്. കുത്തുബുദ്ദീൻ ഐബക്കാണ് ഇന്ത്യയിൽ ഭരണം ആരംഭിക്കുന്നത്. കുത്തുബുദ്ദീൻ ഐബക്ക് ഗോരിയുടെ ഒരു അടിമയായതുകൊണ്ട് ആ ഭരണവംശത്തിന് സ്ലേവ് ഡൈനാസ്റ്റി, അടിമവംശം എന്ന് നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുള്ളതാണ്. 1206 ആ ഡയനാസ്റ്റി ഇന്ത്യയിൽ തുടങ്ങുന്നത്, അടിമ രാജവംശം. അന്നു മുതൽ 1206 മുതൽ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത് വരെ ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ മുസ്ലിങ്ങളായിരുന്നു. വ്യത്യസ്ത ഭരണകൂടങ്ങൾ വന്നു പോയിട്ടുണ്ട്. സ്ലേവ് ഡൈനാസ്റ്റിക്ക് ശേഷം ഖിൽജികൾ വന്നിട്ടുണ്ട്, തുഗ്ലക്ക് വന്നിട്ടുണ്ട്, സയ്യിദ് വന്നിട്ടുണ്ട്, ലോധിമാർ വന്നിട്ടുണ്ട്, മുഗളന്മാർ വന്നിട്ടുണ്ട്. മുഗൾ ഭരണമായിരുന്നു. ഒന്നാമത്തെ പാനിപ്പത്ത് യുദ്ധത്തിന് ശേഷം ബാബറും ഇബ്രാഹിം ലോധിയും തമ്മിൽ നടന്ന ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിന് ശേഷം 1526 മുതൽ 1857 വരെ ഇന്ത്യയുടെ ഭരണാധികാരികൾ മുഗളന്മാരായിരുന്നു. അവസാനത്തെ മുഗൾ രാജാവായ ബഹാദൂർ ഷാ സഫർ രണ്ടാമനെ ഇവിടെ നിന്ന് ബർമ്മയിലേക്ക് നാട് കടത്തിക്കൊണ്ടാണ് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്യുന്നത്? മുഗൾ ഭരണത്തിന്റെ അവസാനം കുറിക്കുന്നത്. അന്നത്തെ മുഗൾ രാജകുമാരന്മാരുടെ കഴുത്ത് അവർ ഷാജഹാനാബാദിലേക്ക് കടക്കുന്ന അവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ഷഹീദ് പാർക്ക് എന്നൊക്കെ പറയുന്ന അവിടെ വെച്ചാണ് മുഗൾ രാജകുമാരന്മാരെ അവർ കൊന്നുകളയുന്നത്. പറഞ്ഞു വരുന്നത്, മുസ്ലിങ്ങളുടെ കയ്യിൽ നിന്നായിരുന്നു അധികാരം നഷ്ടപ്പെട്ടത്. അപ്പം മതപരമായി തന്നെ ധർമ്മസമരം ചെയ്യുക, നാട്ടിൽ സമാധാനമുണ്ടാക്കുക എന്നത് അവർക്ക് ഒരു ബാധ്യതയായതുപോലെ തന്നെ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ അധികാരത്തെ തിരിച്ചു പിടിക്കാനുള്ളൊരു ശ്രമം കൂടി അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രം എടുക്കുമ്പോൾ muslim സമൂഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ആ ചരിത്രം നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല. നിരവധി പണ്ഡിതന്മാർ 1919 രൂപീകൃതമായ ജംഇയ്യത്തുൽ ഉലമായ ഹിന്ദ് എന്ന് പറയുന്ന ഒരു സംഘടന, ആ സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു വലിയ മൂവ്മെന്റ് ആയിക്കൊണ്ട് തന്നെ സ്വാതന്ത്ര്യ സമരത്തിലും ദേശീയ പ്രസ്ഥാനത്തിലും ഇന്ത്യൻ മുസ്ലിങ്ങൾ അണിനിരന്നതായി നമുക്ക് കാണാൻ സാധിക്കും. സയ്യിദ് അഹമ്മദ് ഷഹീദിനെ പോലെയുള്ള പണ്ഡിതന്മാര്, അബ്ദുൽ ബാരി ഫിറങ്കി മഹലിയെ പോലെ നിരവധി പണ്ഡിതന്മാര്, ഷെയ്ഖ് മഹ്മൂദുൽ ഹസൻ, ഹുസൈൻ അഹമ്മദ് മദനി, ഈ ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ നേതാക്കളായിരുന്നു അവർ. ഇവരൊക്കെ ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീജ്വാലയിൽ മുന്നിൽ നിന്നുകൊണ്ട് ഈ പട നയിച്ചവരായിരുന്നു. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് ബഹാദൂർ ഷാ സഫർ രണ്ടാമനാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മുഗൾ ഭരണകൂടത്തിന്റെ അവസാനത്തെ പ്രതിനിധി അദ്ദേഹമാണ് ആ സമരത്തിന്റെ മുന്നിൽ നിന്ന് ആ യുദ്ധത്തിലുണ്ടായിരുന്നത്. സുദീർഘകാലം ഈ രാജ്യത്തിന്റെ ഭാഗമായി ഈ രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെയും ദേശീയതയുടെയും സാമൂഹികമായ രൂപപ്പെടുത്തലുകളിലുമൊക്കെ ക്രിയാത്മകമായി ഇടപെട്ടു വന്ന ഒരു സമൂഹം എന്ന നിലയിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ ഈ രാജ്യത്തിന്റെ പ്രതിസന്ധികളിലും ഈ രാജ്യത്തോടൊപ്പം അടിയുറച്ചു നിൽക്കുകയും ഈ രാജ്യത്തെ ആക്രമിക്കാൻ വന്ന എല്ലാ ശക്തികളെയും എതിരിട്ട് തോൽപ്പിക്കുന്നതിന് മുന്നിൽ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേരുകൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. ടിപ്പു സുൽത്താൻ, മൈസൂർ കുടുംബം, ഹൈദരലിയും ടിപ്പു സുൽത്താനും അവര് വളരെ ധീരമായിക്കൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യുകയും അവസാനം യുദ്ധക്കളത്തിൽ വീണു മരിക്കുകയും ചെയ്തത് ചരിത്രത്തിലുണ്ട്. അപ്പം അത്തരത്തിൽ വെട്ടിമാറ്റാൻ കഴിയാത്ത ചരിത്രരചനയെ വികലമാക്കുന്നതിൻ്റെ ഭാഗമായി muslim സമൂഹത്തെ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയാനുള്ള താല്പര്യത്തോടുകൂടി ചിലർ ഇടപെടുന്നുണ്ടെങ്കിലും ഒരിക്കലും അറുത്തു മാറ്റാനോ മുറിച്ചു മാറ്റാനോ കഴിയാത്ത രൂപത്തിൽ ഇന്ത്യൻ ദേശീയതയുമായും ഈ രാജ്യത്തിൻ്റെ പൈതൃകമായും ഈ രാജ്യത്തിൻ്റെ തനതായ സംസ്കാരവുമായും ഒട്ടിച്ചേർന്ന, ഇഴുകിച്ചേർന്ന ഒരു മതവിഭാഗം തന്നെയാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ. അവർ എല്ലാ കാലത്തും അവരുടെ ധർമ്മവും അവരുടെ ബാധ്യതയും ഈ രാജ്യത്തോട് നിർവഹിച്ചുകൊണ്ട് തന്നെ, ഈ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തുസൂക്ഷിച്ചുകൊണ്ട് തന്നെ ഈ രാജ്യത്തിൻ്റെ മുഖ്യധാരയോടൊപ്പം നിലകൊണ്ടിട്ടുണ്ട്. അത് തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇസ്ലാഹി മൂവ്മെന്റിന്റെ ഒരു ചരിത്രവും അത് തന്നെയാണ്. KM മൗലവിയും KM Seethi സാഹിബും ഒക്കെ പടുത്തുയർത്തിയ മഹത്തായ ഒരു പ്രസ്ഥാനം, കേരളത്തിലെ മുസ്ലിം നവോത്ഥാനത്തിന് കരുത്തു പകർന്നൊരു പ്രസ്ഥാനം, കേരള മുസ്ലിങ്ങൾക്കിടയിൽ രാഷ്ട്രീയപരമായ ചിന്താഗതിക്ക് സ്വാധീനമുണ്ടാക്കിയ ഒരു പ്രസ്ഥാനം, കേരളത്തിൽ മുസ്ലിം ലീഗ് രൂപീകരിക്കുന്നതിന് മുമ്പ് മുസ്ലിങ്ങൾക്കിടയിലുണ്ടായ കേരള മുസ്ലിം മജ്ലിസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ എല്ലാ തരത്തിലുമുള്ള ബീജാവാപം നടത്തിയ അതിൻ്റെ ജീവാത്മാവും പരമാത്മാവുമായി നിലകൊണ്ടിരുന്നത് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ആദ്യമായി ഒരു ശാഖ ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ അമരത്തുണ്ടായിരുന്നതും KM മൗലവിയും ഉമർ മൗലവിയും ഒക്കെയായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അപ്പം അങ്ങനെ ഈ നാടിനെ, ഇവിടുത്തെ സംസ്കാരത്തെ, ഈ നാടിൻ്റെ ആവശ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പ്രവർത്തിക്കാനും മുന്നോട്ട് പോകാനും സാധിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാർ എന്ന നിലയിൽ രാജ്യം 79ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിലും രാജ്യത്തോട് നാം നിർവഹിക്കേണ്ടുന്ന ചില ബാധ്യതകളുണ്ട്. വോട്ട് ചോരിയെക്കുറിച്ചും വോട്ട് ബന്ദിയെക്കുറിച്ചുമാണ് രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം ഫാസിസത്തിന്റെ വളരെ കിരാതമായ പ്രവർത്തനങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു പൗരൻ എന്ന നിലയിൽ നമ്മുടെ അവകാശങ്ങളെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിച്ചുകൊണ്ട്, മതമൈത്രി കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിനനുഗ്രഹിക്കട്ടെ. ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച MGM-നെ എല്ലാവിധത്തിലും അഭിനന്ദിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.